Sirajlive ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഹമാസിൻ്റെ നേതൃനിരയിലുള്ളവരെ കൊന്നുതള്ളുന്ന ഇസ്രായേൽ ഉന്മൂലന രാഷ്ട്രീയം ഒരിക്കൽ കൂടി ഉഗ്രരൂപം പൂണ്ടിരിക്കുന്നു. ദീർഘകാലത്തെ തയ്യാറെടുപ്പുകൾക്കും ഗൂഢാലോചനകൾക്കും അമേരിക്ക നൽകിയ അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ട്രേസിങ്ങിനുമൊടുവിൽ തെഹ്റാനിൽ വെച്ച് തന്നെ ഇസ്മായിൽ ഹനിയയെ കൊല്ലാൻ ജൂതരാഷ്ട്രത്തിന് സാധിച്ചു. ലോകത്താകമാനമുള്ള ഫലസ്തീൻ മുസ്ലിം വിരുദ്ധർക്ക് അതുണ്ടാക്കിയ ആഹ്ലാദം നുരഞ്ഞു പൊങ്ങുകയാണ്. ഹനിയയുടെ രാഷ്ട്രീയത്തിന് നേർ എതിർദിശയിൽ നിൽക്കുന്നവർക്ക് പോലും അവർ ഫലസ്തീൻ സ്വാതന്ത്ര്യദാഹത്തിനൊപ്പമാണെങ്കിൽ തൊണ്ടയിൽ അടക്കാൻ പാടുപെടുന്ന ഗദ്ഗതത്തോടെ മാത്രമേ ആ അരുങ്കൊലയുടെ വാർത്ത വായിക്കാനാകൂ. ചതിപ്രയോഗങ്ങളുടെ കണിശതയോർത്ത് മനുഷ്യസ്നേഹികൾ ഞെട്ടും. അക്രമിക്ക് ഏത് കോണിൽ നിന്നും ഗൂഢസഹായം ലഭിച്ചേക്കാമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ അവർ അന്താളിച്ചു നിൽക്കും. അധിനിവേശ ശക്തികൾക്ക് അവരുടെ പദ്ധതികൾ നടപ്പാക്കുന്നതിന് അതിർത്തിയോ അന്താരാഷ്ട്ര മര്യാദകളോ സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും തടസ്സമല്ലെന്ന സത്യം ലോകത്തെ ഏതിടവും അരക്ഷിതമാണെന്ന ഉൾക്കിടിലമുണ്ടാക്കുന്നുണ്ട്. ഹമാസിൻ്റെ മുതിർന്ന നേതാവും രാഷ്ട്രീയകാര്യ മേധാവിയും ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയുമായ haniya ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു. പരമോന്നത നേതാവ് അലി ഖാംനയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് താമസ സ്ഥലത്തേക്ക് അദ്ദേഹം മടങ്ങിയത്. അദ്ദേഹത്തിന് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ചുറ്റും വിശ്വസ്തർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അക്രമി രാഷ്ട്രത്തിൻ്റെ ചാരന്മാർക്ക് എല്ലാ വിവരങ്ങളും haniya താമസിക്കുന്ന മുറിയടക്കം ലഭിച്ചു എന്നതിൻ്റെ അർത്ഥമെന്താണ്? പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കണക്കിലെടുത്താൽ ആ രാജ്യത്തിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളെ ആകെ വെല്ലുവിളിക്കുന്ന ചതിയന്മാർ അവരുടെ ഉന്നത കേന്ദ്രങ്ങളിൽ വരെയുണ്ടെന്ന് വ്യക്തം. ഗസയുടെ അരക്ഷിതാവസ്ഥയിൽ നിന്ന് ദോഹയിലേക്ക് മാറിയ ഹനിയയെ ഇറാനിൽ എത്തിക്കുന്നത് മുതൽ തുടങ്ങിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കൊലപാതകം. കള്ളൻ കപ്പലിൽ തന്നെയാണ്. ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേരെ ഇറാൻ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ബുധനാഴ്ച പുലർച്ചെ haniya കൊല്ലപ്പെട്ട തെഹ്റാൻ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാരെയും അന്വേഷണ വിധേയമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഗസ്റ്റ് ഹൗസ്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ വിലക്കെടുത്താണ് ഹനിയയെ വധിച്ചതെന്ന് the telegraph പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉന്നതരുടെ സംരക്ഷണ ചുമതലയുള്ള ഇറാൻ സുരക്ഷാ സേനയിലെ അൻസാർ അൽ മഹ്ദി പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ ഏജന്റുമാരെയാണ് മൊസാദ് വിലക്കെടുത്തതത്രേ. ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ സംസ്കാര ചടങ്ങുകൾക്കായി haniya തെഹ്റാൻ സന്ദർശിക്കുമ്പോൾ വധിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. പക്ഷെ നടന്നില്ല.
പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണം വരെ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള രാജ്യമാണ് ഇറാൻ എന്ന ധാരണ അപ്പാടെ പൊളിഞ്ഞു വീഴുകയാണ്. തുള വീണ കപ്പലാണ് ഷീ രാഷ്ട്രമെന്ന് ലോകം കാണുന്നു. ഇസ്രായേലുമായുള്ള ശത്രുതയുടെ കാര്യത്തിൽ ഇറാനെതിരെ നേരത്തെ തന്നെ സംശയങ്ങൾ ഉയർന്നതാണ്. ഇസ്രായേൽ രൂപോത്കൃതമായപ്പോൾ തുർക്കിക്ക് പിറകെ തിടുക്കപ്പെട്ട് ഔദ്യോഗിക അംഗീകാരം നൽകിയ രാജ്യമാണ് ഇറാൻ. അത് പഴയ ഇറാനല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് മറുപടി ഇസ്രായേൽ പത്രമായ യദിയോത്ത് അഹ്റനോത്ത് പറയും. ഇറാനിയൻ സർക്കാർ ഇസ്രായേൽ കമ്പനികളിൽ വൻ മുതൽ മുടക്ക് നടത്തുന്നുവെന്നാണ് യദിയോത്ത് പ്രസിദ്ധീകരിച്ച അന്വേഷണ പരമ്പരയിൽ പറയുന്നത്. ഇസ്രായേൽ നേവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജർമ്മൻ ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയിൽ ഇറാൻ പൊതുമേഖലാ കമ്പനിക്ക് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം ഓഹരിയുണ്ട്. ഇരുന്നൂറ് ഇസ്രായേൽ കമ്പനികൾ ഇറാനിൽ വൻ മുതൽ മുടക്ക് നടത്തിയിട്ടുണ്ടെന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഹാരറ്റ്സ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇവയെല്ലാം എനർജി സെക്ടറിൽ ആണ് താനും. ഓഫർ ബ്രദേഴ്സ് ഗ്രൂപ്പ് ഇതിൽ പ്രധാനമാണ്. ഇറാനിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ മുതൽ മുടക്ക് നടത്തുന്നതിൽ നിന്ന് ഇസ്രായേൽ കമ്പനികളെ വിലക്കുന്ന നിയമം രണ്ടായിരത്തി എട്ടിൽ ഇസ്രായേൽ പാർലമെൻറ്റായ നെസറ്റ് പാസാക്കിയിട്ടുണ്ട്. സമാനമായ നിയമം ഇറാൻ മജ്ലിസും പാസാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശത്രുതാ പ്രഖ്യാപനത്തിൻ്റെ എഴുതപ്പെട്ട തെളിവായി കടലാസിൽ കിടക്കും. തുരങ്ക സൗഹൃദം പൊടിപൊടിക്കും. ടെഹ്റാനിലും ഇസ്ഫഹാനിലുമെല്ലാം നിരവധി ജൂത ആരാധനാലയങ്ങളുണ്ട്. ടെഹ്റാനിൽ മാത്രമുണ്ട് ഇരുന്നൂറിലധികം സിനഗോഗുകൾ. എന്നാൽ പ്രധാന നഗരങ്ങളിൽ ഒരൊറ്റ സുന്നി പള്ളി പോലുമില്ല. ഗ്രാമങ്ങളിലുള്ള ആരാധനാലയങ്ങൾ ഒന്നൊന്നായി പൊളിച്ചു നീക്കുകയാണ്. സലഫിസം വ്യാപിക്കുന്നുവെന്ന് ആരോപിച്ചാണ് നടപടി. രഹസ്യമായി നടത്തിക്കൊണ്ടുപോകുന്ന പ്രാർത്ഥനാ മുറികൾ മാത്രമാണ് ആശ്രയം. അതുകൊണ്ട് ഇസ്രായേലിനെതിരെയുള്ള ശത്രുത എത്ര ആഴത്തിലുള്ളതാണ്, അതെത്രമാത്രം രൂഢമൂലമാണ് എന്നത് സംശയാസ്പദമാണ്. ഇവിടെ ഹനിയയെ കൊന്നത് മൊസാദാണെന്നതിൽ ആർക്കുമില്ല സംശയം. ഇറാനിൽ നിന്ന് എത്രമാത്രം സഹായം കിട്ടി? ഷീ രാഷ്ട്രത്തിൻ്റെ ഉന്നത സൈനിക സിവിലിയൻ നേതൃത്വത്തിൽ ആരൊക്കെ ഈ ക്രൂരതയിൽ പങ്കുചേർന്നു എന്നു മാത്രമാണ് അറിയാനുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, അകത്തുനിന്ന് സഹായം കിട്ടിയിട്ടുണ്ട്. haniya കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്തെല്ലാം മാറ്റങ്ങളാണ് മേഖലയിൽ ഈ അരുങ്കൊല ഉണ്ടാക്കാൻ പോകുന്നത്? haniya അടക്കമുള്ള ഹമാസ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം നീതിയുക്തമായ ഫലസ്തീൻ സാധ്യമാക്കാനുള്ള ഏക വഴിയാണെന്നോ നേർവഴി ആണെന്നോ ലോകവിശേഷത്തിന് അഭിപ്രായമില്ല.
എന്നാൽ ഹനിയയുടെ ജീവിതം ഹമാസിൻ്റെ സഞ്ചാരപാതയിൽ ചില വെട്ടിത്തിരിയലുകൾ സൃഷ്ടിച്ചുവെന്ന വസ്തുത കാണാതിരുന്നുകൂടാ. ഷാത്തി അഭയാർത്ഥി ക്യാമ്പിലാണ് haniya ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ രൂപവത്കരണ ഘട്ടത്തിൽ അഷ്കലോണിൽ നിന്ന് പലായനം ചെയ്തെത്തിയവരാണ് മാതാപിതാക്കൾ. ഗസ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികാലം അദ്ദേഹത്തെ രാഷ്ട്രീയ പ്രവർത്തകനാക്കി മാറ്റി. ഹമാസിൻ്റെ പൂർവ്വരൂപമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിദ്യാർത്ഥി സംഘടനയിൽ സജീവ പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ ഒന്നാം ഇൻതിഫാദയിൽ haniya മുൻനിരയിലുണ്ടായിരുന്നു. അതേ വർഷം ഹമാസ് പിറന്നപ്പോൾ സംഘടനയിൽ അണിചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മൂന്ന് വർഷം ഇസ്രായേൽ തടവറയിൽ കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയിൽ മോചിതനായ അദ്ദേഹത്തെയും സംഘത്തെയും ലെബനാനിലേക്ക് നാടുകടത്തി. മുതിർന്ന ഹമാസ് നേതാവ് അബ്ദുൽ അസീസ് റൻതീസി, മുഹമ്മദ് സഹർ തുടങ്ങിയവർ നാടുകടത്തിയ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ഓസ്ലോ കരാർ നിലവിൽ വന്നതോടെ haniya ഗസയിൽ മടങ്ങിയെത്തി. ഹമാസിൻ്റെ ആത്മീയ നേതാവും സ്ഥാപകനുമായ ഷെയ്ഖ് അഹമ്മദ് യാസിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായത് ഇതിന് പിറകെയാണ്. ഹനിയയെ വധിക്കാൻ ഇസ്രായേൽ മുമ്പ് പലതവണ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബറിൽ ഷെയ്ഖ് യാസീനും ഹനിയയും ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഒരു മാസത്തിന് ശേഷം യാസീനെ ഇസ്രായേൽ സൈന്യം വധിച്ചു. സുബൈ നിസ്കാരത്തിന് ശേഷം പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വന്ന അദ്ദേഹത്തെ വകവരുത്തുകയായിരുന്നു. തൊട്ടടുത്ത മാസം ഗസയിൽ നടന്ന ഹെലികോപ്റ്റർ മിസൈൽ ആക്രമണത്തിൽ റൻതീസിയും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ആറിലെ ഫലസ്തീൻ അതോറിറ്റി തിരഞ്ഞെടുപ്പിൽ ഹമാസ് മത്സരിക്കുന്നതിലും രാഷ്ട്രീയ കക്ഷിയായി രൂപാന്തരം പ്രാപിക്കുന്നതിലും ഹനിയയുടെ ഇടപെടൽ നിർണായകമായിരുന്നു. വലിയ വിജയമാണ് അന്ന് ഹമാസ് നേടിയത്. ismail haniya ഫലസ്തീൻ അതോറിറ്റി പ്രധാനമന്ത്രിയായി. അതോടെ അമേരിക്ക അടക്കമുള്ളവരുടെ തനി സ്വഭാവം പുറത്തു വന്നു. അന്ന് ഹിലാരി ക്ലിൻ്റൻ്റെ ഒരു സംഭാഷണ ശകലം പുറത്തു വന്നിരുന്നു. അന്ന് ന്യൂയോർക്ക് സെനറ്ററായിരുന്ന ഹിലാരിയുടെ വാക്കുകൾ ഇതായിരുന്നു: നമ്മൾ ഫലസ്തീൻ തെരഞ്ഞെടുപ്പിനെ പിന്തുണക്കാൻ പാടില്ലായിരുന്നു, അത് വലിയ തെറ്റായിപ്പോയി. പിന്തുണക്കുന്നുണ്ടെങ്കിൽ ആര് ജയിക്കണമെന്ന് നിശ്ചയിച്ചുറപ്പിക്കണമായിരുന്നു. ലോകത്തെ ആകെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണ് യു എസ് ഇടപെടുന്നത് എന്ന് മാത്രമല്ല ഹിലാരിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്, ഹമാസ് നേതാവിനെ ഭരിക്കാൻ അനുവദിക്കില്ല എന്നുകൂടിയായിരുന്നു. ഫലസ്തീനുള്ള സഹായം ഒന്നൊന്നായി റദ്ദാക്കാൻ തുടങ്ങി. പാശ്ചാത്യ സമ്മർദ്ദത്തിന് വഴങ്ങി ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് പിരിച്ചുവിടുന്നതിലാണ് വരിഞ്ഞൊതുക്കൽ നയം കലാശിച്ചത്. അതോടെ ഐക്യ സർക്കാർ തകരുകയും ഗസയുടെ അധികാരം ഹമാസ് ഏറ്റെടുക്കുകയും ചെയ്തു. ഹനിയയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ശ്വാസം മുട്ടിക്കാൻ ഇസ്രായേൽ ഗസയെ അക്ഷരാർത്ഥത്തിൽ വളയുന്നതാണ് പിന്നീട് കണ്ടത്. ഒരു വെടിക്ക് രണ്ട് പക്ഷികളെ ഇസ്രായേൽ വീഴ്ത്തി. ഒന്ന്, ഹമാസിനെ ഗസയിൽ ഒതുക്കി. രണ്ട്, ഹമാസ് ഫത്തഹ് സംഘർഷം രൂക്ഷമാക്കി.
വെസ്റ്റ് ബാങ്കിലെ അധിനിവേശം തുടർന്നു. ഗസക്ക് കൂട്ടക്കുരുതി. ഏറ്റവും ഒടുവിൽ ബീജിങ്ങിൽ ഒപ്പുവെച്ച ഫത്തഹ് ഹമാസ് ഐക്യകരാറിലും ഹനിയയുടെ കയ്യൊപ്പുണ്ടായിരുന്നു. മറ്റ് ഫലസ്തീൻ ഗ്രൂപ്പുകളുമായി അദ്ദേഹത്തിനുള്ള ഊഷ്മളമായ ബന്ധം ഹമാസിന് അനുരഞ്ജനത്തിൻ്റെ മുഖം കൂടി സമ്മാനിച്ചു. ഒരു കയ്യിൽ തോക്കും മറുകൈയിൽ ഒലിവ് ചില്ലയുമെന്ന പഴയ അറഫാത്ത് വാക്യം ഹനിയക്ക് ചാർത്തി നൽകുന്നത് അനുചിതമാകാമെങ്കിലും അദ്ദേഹത്തിൻ്റെ കീശയിൽ ഒരു കുഞ്ഞു ഒലിവിലയുണ്ടായിരുന്നുവെന്ന് പറയാം. ഹനിയയുടെ ചരമക്കുറിപ്പിൽ റോയിട്ടേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട്: കൂടുതൽ കർക്കശക്കാരായ അംഗങ്ങൾക്കിടയിലെ മിതവാദി നേതാവ്. പത്ത് മാസം പിന്നിടുന്ന ഗസയിലെ വംശഹത്യാ ആക്രമണത്തിന് അറുതി വരുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട വെടിനിർത്തൽ ചർച്ചകൾ സമ്പൂർണമായി നിലയ്ക്കുമെന്നതാണ് ഹനയി ഹനിയ വധത്തിൻ്റെ ആദ്യ ആഘാതം. ആ ചർച്ച മുന്നേറിയിരുന്നത് ഹനിയയിലൂടെ ആണ്. ചർച്ച നയിച്ചയാളെ കൊന്നുകളഞ്ഞാൽ പിന്നെ ചർച്ച വേണ്ടല്ലോ. പുതിയ സാഹചര്യത്തിൽ ഹമാസിന് കൂടിയാലോചനയുടെ തണുപ്പിലിരിക്കാനാകില്ല. മാധ്യസ്ഥം വഹിച്ച ഈജിപ്തും ഖത്തറും ഇതേ പ്രതിസന്ധിയിലാകും. ഹനിയ വധം ഇസ്രായേൽ സൈന്യത്തെ ഉന്മാദികളാക്കും. ബെഞ്ചമിൻ നെതന്യാഹു ആഭ്യന്തര വിമർശനങ്ങളിൽ നിന്ന് തത്കാലം രക്ഷപ്പെടും. അദ്ദേഹം കൂടുതൽ അഹങ്കാരിയും അപകടകാരിയുമാകും. ഗസയിൽ കൂടുതൽ കൂടുതൽ കുഞ്ഞുങ്ങളെ കൊന്നുതള്ളും. യുദ്ധവ്യാപനത്തിൻ്റെ ആശങ്കയിലേക്ക് പശ്ചിമേഷ്യ ഒരിക്കൽ കൂടി എടുത്തെറിയപ്പെടുകയാണ്. ഹിസ്ബുല്ലയും ഹൂത്തികളും ലെബനാനും ഇറാനും ചേർന്ന് നടത്തുന്ന നിഴൽ യുദ്ധങ്ങളെ വകഞ്ഞുമാറ്റി ഒരു തുറന്ന ബഹുരാഷ്ട്ര പോര് നെതന്യാഹു വല്ലാതെ കൊതിക്കുന്നുണ്ട്. ആ യുദ്ധത്തിൻ്റെ യഥാർത്ഥ നടത്തിപ്പുകാർ അമേരിക്കയായിരിക്കുമെന്നും അദ്ദേഹം കണക്കുകൂട്ടുന്നു. യുക്രൈന് കിട്ടുന്നത് പോലുള്ള പരിലാളന പാശ്ചാത്യ രാജ്യങ്ങൾ തന്നുകൊള്ളുമെന്നും അദ്ദേഹം സ്വപ്നം കാണുന്നു. ഇറാന്റെ വിശിഷ്ട അതിഥിയാണ് ടെഹ്റാനിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആയത്തുള്ള ഖാംനയിയുടെ രോഷപ്രകടനത്തിൽ പ്രതികരണം ഒതുക്കാനാകില്ല. എന്തെങ്കിലും ചെയ്തേ ഒക്കൂ. അത്തരമൊരു ചാട്ടമാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത്. ഇറാൻ നേരിട്ടിറങ്ങണം. ആ കളിയിൽ പകിടയെറിയാൻ അറബ് രാജ്യങ്ങളെപ്പോലും കിട്ടുമെന്ന് സയണിസ്റ്റുകൾ കരുതുന്നു. ദുർബലമായ ഇറാൻ എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഹനിയ വധത്തിന് സാധിച്ചിട്ടുണ്ട്. ദമസ്കസിലെ ഇറാൻ എംബസി മിസൈലിട്ട് തകർത്തിട്ട് വല്ലതും സംഭവിച്ചോ? ഇബ്രാഹിം റയീസി മരിച്ച കോപ്റ്റർ അപകടം വെറും അപകടമായിരുന്നോ? ഹനിയയെ കൊന്നതിൽ ആവേശം പൂണ്ട് തീവ്ര സയണിസ്റ്റ് നേതാവും നെതന്യാഹു മന്ത്രിസഭയിലെ അംഗവുമായ അമിഷായ് എലിയാഹു എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് ഇങ്ങനെ വായിക്കാം: ഈ അഴുക്കിൽ നിന്ന് ലോകത്തെ ശുദ്ധീകരിക്കാനുള്ള ശരിയായ വഴി ഇതാണ്. ഹനിയയുടെ മരണം ലോകത്തെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കുന്നു.
ഇനി സാങ്കല്പിക സമാധാന കരാറുകൾ അഥവാ കീഴടങ്ങൽ കരാറുകൾ ഉണ്ടാകില്ല. കടുത്ത പ്രഹരം നൽകുന്ന ഇരുമ്പു കൈകൾ സമാധാനവും അല്പം ആശ്വാസവും നൽകുകയും ജീവിക്കാനുള്ള നമ്മുടെ കഴിവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇത്തരക്കാർ ഭരിക്കുന്ന ഇസ്രായേലിനെയാണ് തിന്മയുടെ അച്ചുതണ്ടെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടത്. ലോകവിശേഷം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.